Welcome back. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബൺ നിറച്ചതാണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ബണ്ണ് വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ബൺ റെസിപ്പി കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബണ്ണാണ്. അപ്പോൾ ഈ ബണ്ണിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റിൽ എൻഡ് സ്ക്രീനായിട്ട് കൊടുക്കാം കേട്ടോ. ബണ്ണിനകത്ത് വെക്കാനുള്ള മസാല ആദ്യം തയ്യാറാക്കിയെടുക്കണം. ഒരു പാനിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു മീഡിയം സൈസ് ഉള്ളി കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടി അമർത്തണം കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ക്യാപ്സിക്കനും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി നന്നായി മിക്സായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ തന്നെ ഒരു വൈറ്റ് സോസ് ആക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ സെയിം പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ആഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മസാലയിലൊന്ന് സൈഡോട്ടാക്കി കൊടുത്ത് ഇതിൽ തന്നെ നമുക്ക് വൈറ്റ് സോസ് ആക്കിയെടുക്കാം. വേറെ പാത്രമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ മൈദ ചേർത്ത് ഈ മൈദൻ്റെ ഒരു പച്ച മണം മാറിക്കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ വേറെ പാത്രം എടുത്ത് വൈറ്റ് സോസ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇപ്പോൾ ഞാൻ കുറച്ചും കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് തന്നെ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള പാലൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് കുറുകി ഒരു കട്ടിയായിട്ടുള്ള ഒരു ഫില്ലിങ്ങായി മാറും. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഫില്ലിങ് വേണ്ടെങ്കിൽ നോർമൽ നമ്മൾ ചിക്കൻ ചില്ലി ഫില്ലിങ് ആക്കിയിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. നമ്മൾ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ഞാൻ നേരത്തെ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളകൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ഈ വൈറ്റ് സോസിൻ്റെ കൂടെ ഒറിഗാനോൻ്റെ ഒരു ഫ്ലേവർ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ ബണ്ണിൻ്റെ അകത്ത് ഇത് ഫില്ല് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ സെൻറ്ററിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ബണ്ണ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്താണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ബണ്ണിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റിൽ എൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നതാണ്, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്തിട്ടുള്ള ബണ്ണാണിത്.
ഇതുപോലെ സെൻറ്ററിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കുഴി പോലെ ആക്കി ഇതിനകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ ഫില്ലിങ് വരെ ഇതിനകത്തേക്ക് പോകും കേട്ടോ. കുറച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിലിങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയാവും. നമ്മൾ ചാനലിൽ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. സ്നാക്സിൻ്റെ വീഡിയോ ആയാലും പുഡിംഗ് ആയാലും നമുക്ക് പാർട്ടികളിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസ് എല്ലാം ആയാലും നമ്മൾ ചാനലിലുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, കണ്ടു നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നോമ്പിനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് സ്നാക്സ് റെസിപ്പിക്ക് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം നമുക്ക് ഈ ബണ്ണ് എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. സെൻറ്ററിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതെടുത്ത് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഈ ഒരു എല്ലാ ബണ്ണും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് രസമുള്ള പരിപാടിയാണ്. ഇത് കുറച്ചും കൂടി ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലയിൽ ചീസ് സ്ലൈസാണ് വെച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ചീസ് സ്ലൈസ് 4 സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചീസ് സ്ലൈസ് തന്നെ നാലെണ്ണത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ബണ്ണിൻ്റെ മേലെ വെച്ച് കുറച്ച് ചില്ലി ഫ്ലേക്സും മല്ലിയിലൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാണാൻ കുറച്ചും കൂടി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് മൈക്രോവേവ് ഓവൻ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടൊന്ന് ആ ചീസൊക്കെ മെൽട്ടാകുന്ന വരെ ഒന്ന് വെച്ച് കൊടുക്കുക. അതില്ലാത്തവർ ഇതുപോലെ ഫ്രൈ പാനിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഈ ചീസൊക്കെ ഒന്ന് മെൽട്ടായി വരുന്നവരെ വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ നല്ല അടിപൊളിയും ഈസിയുമായിട്ടുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങൾ തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, കണ്ടു നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. ഈ ഒരു ബണ്ണിൻ്റെ റെസിപ്പി ഞാനിവിടെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.